ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ പോലെ ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് ജർമ്മനിയിൽ വാക്സിൻ കിട്ടില്ല. യുദു ജനിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് അവന് ഫസ്റ്റ് വാക്സിൻ കിട്ടിയത്. എന്തായാലും നമുക്ക് യുദുവിനോടൊപ്പം അടുത്ത വാക്സിൻ എടുക്കാനൊന്ന് പോകാം.
ഇതാ അവിടെ കാണുന്ന ആ ഒരു വീട്ടിലാണ് ഞാൻ ആദ്യം വന്നപ്പം അഞ്ച് ദിവസം താമസിച്ചത്, ജർമ്മനിയിൽ ആദ്യം വന്നപ്പോൾ താമസിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും കിൻഡർ ഡോക്ടറുണ്ട്. പിന്നെ ഇവിടെയും
ഇവിടെ നമുക്ക് നമ്മുടേതായ ഒരു ഡോക്ടറും കൊച്ചിന് കൊച്ചിൻ്റെതായിട്ടുള്ളൊരു ഡോക്ടറും കാണും. നമ്മൾ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ആ ഡോക്ടറിന്റെ അടുത്തേ ആദ്യം പോകാവൂ. നമുക്ക് നാട്ടിലെ പല ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഡോക്ടറൊക്കെ റൂം എടുത്തൊക്കെ ഇരിക്കാറില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഉണ്ട്. പക്ഷേ ഈ നമുക്ക് ആ
ഫസ്റ്റ് നമ്മുടെ ഡോക്ടറിന്റെ അടുത്ത് നമ്മൾ പോകണം. എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം അയാളുടെ അയാളുടെ കയ്യിൽ ഒതുങ്ങിയില്ലെങ്കിൽ അയാൾ നമ്മളെ മറ്റ് ഹോസ്പിറ്റലുകളിലോട്ട് റെക്കമെൻഡ് ചെയ്യും.
നമുക്ക് മാത്രമായിട്ടൊരു ഡോക്ടറില്ല നാട്ടില്. അങ്ങനെ ഒരു ഡോക്ടർ നമ്മൾ ചൂസ് ചെയ്യുന്നതല്ലേ ഇപ്പൊ എന്ത് വന്നാലും പോകാനായിട്ട്. ഇവിടെ പക്ഷെ നമുക്കൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ എന്ത് വന്നാലും നമ്മൾ ആ ഡോക്ടറിന്റെ അടുത്ത് തന്നെ പോകണം. പിന്നീട് നമുക്കൊരു സർജൻ്റെ അടുത്ത് പോകണമെങ്കിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്പെഷ്യലൈസേഷൻ കാണിക്കാൻ പോകണമെങ്കിൽ അവിടെ പിന്നെ ഈ ഡോക്ടർ റെഫറൻസ് തന്നാൽ മാത്രമേ പോകാൻ പറ്റൂ, അല്ലാതെ കയറി പോകാൻ പറ്റത്തില്ല അല്ലേ?
ഉം. അപ്പൊ നമ്മുടെ നാട്ടിൽ നാട്ടിലെന്ന് വെച്ചാൽ എന്ത് അസുഖം വന്നാലും വീടിന്റെ അടുത്തുള്ള നമുക്ക് ഇഷ്ടമുള്ള ഡോക്ടറിനെ ചൂസ് ചെയ്യാം, ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാം.
അങ്ങനെയാണ് സംഭവം. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം.
പക്ഷെ അതൊരു കണക്കിന് നല്ലതാണ്.
അതെ,
എനിക്കതാണ് ആ ഒരു കാര്യത്തിൽ നാട്ടിലെ ആ ഒരു സംഭവം എനിക്കിഷ്ടം.
എനിക്കും അതാണ് ഇഷ്ടം. ഇവിടെ നമുക്ക് വിളിച്ചു പറഞ്ഞ് അപ്പോയിന്റ്മെന്റ് കിട്ടി ആ ഡേറ്റിലേ പോകാൻ പറ്റൂ. അല്ല അത്ര എമർജൻസി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക്
എന്റെ ഇടി എന്റെ പൊന്നിന്
പിന്നെ ഹോസ്പിറ്റലിൽ പോവാം ഡയറക്റ്റ്. ആറു മണിക്ക് ശേഷം ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് ചെന്നാൽ അവർ നോക്കും വൈകിട്ട്. ഇപ്പൊ യുദുവിനെ കാണിക്കുന്ന ഈ ഒരു ഹോസ്പിറ്റൽ ക്ലിനിക് എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറെയാണ് കാണിക്കുന്നത്. പുള്ളി ജർമ്മൻകാരനല്ല, വേറെ ഏതോ രാജ്യക്കാരനാണ്. പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മോനെ കൈകാര്യം ചെയ്യുന്ന കാര്യമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല രീതിയിലാണ് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം നന്നായിട്ട് പറഞ്ഞു തരും, നല്ല ടൈം എടുത്ത് പറഞ്ഞു തരും. അപ്പം നമ്മൾ വൺസ് കാണിക്കുന്ന ഈ ഡോക്ടറിനെ നമുക്ക് പതിനെട്ട് വയസ്സ് വരെ കുഞ്ഞിനെ കാണിക്കാൻ കഴിയും. പതിനെട്ട് വയസ്സ് കഴിയുമ്പം അവർ അവർക്ക് അവരുടേതായി ഡോക്ടേഴ്സിനെ ചൂസ് ചെയ്ത് മാറാവുന്നതാണ്. അപ്പോൾ ഇതിപ്പം ഒരു മൂന്നാമത്തെ വട്ടമാണ് ഞങ്ങൾ കിൻഡർ ആർട്സിൻ്റെ അടുത്ത് പോണേ. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഡെലിവറി ആയിരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർ കുറേ ഓപ്ഷൻസ് തന്നായിരുന്നു. നമ്മൾ വീട്ടിനടുത്തുള്ള അല്ലെങ്കിൽ അവർക്കറിയാവുന്നതായിട്ടുള്ള കുറേ പീഡിയാട്രീഷ്യൻസിൻ്റെ ലിസ്റ്റ് തന്നു. അപ്പം നമ്മൾ അതിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആളുകളോടൊക്കെ ചോദിച്ച് നല്ല റിവ്യൂ നോക്കിയിട്ടാണ് നമ്മളൊരു ഡോക്ടറിനെ സെലക്ട് ചെയ്തത്.
എന്റെ മക്കളെ
ഇതൊക്കെ ചെറുതായിട്ട് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റാണ്. ഇപ്പം വിന്ററാണ്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, വിന്ററാണ്, നല്ല കാറ്റാണ്. ഇത് കണ്ടോ, മരങ്ങളുടെ ഇലയൊക്കെ നിൽക്കുന്നുണ്ടോ?
അപ്പോൾ ഇല നിൽക്കുന്ന കണ്ടോന്ന്, സോറി, ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. തണുത്തിട്ട് വയ്യ, കൈയൊക്കെ വിറയ്ക്കുകയാണ്. അപ്പൊ ആ വിധത്തിലുള്ള തണുപ്പായി തുടങ്ങി. പിന്നെ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് മഞ്ഞ് അങ്ങനെയില്ല, വല്ലപ്പോഴും മഞ്ഞ് വീഴാറുള്ളൂ. പക്ഷെ തണുപ്പ് നന്നായിട്ടുണ്ട്, കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പൊ പോണ വഴിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോണം. അവിടെ ഇപ്പൊ ഈ മരങ്ങളൊക്കെ കണ്ടോ, മരങ്ങളുടെ ഇലയൊക്കെ പൊഴിഞ്ഞ് വിന്ററായതിൻ്റെ ലക്ഷണമാണ്. ഈ കാണുന്ന വരയ്ക്ക് ഇപ്പുറത്തൂടെ നമുക്ക് നടക്കാനുള്ള പെർമിഷൻ ഇല്ല. അങ്ങനെ വരുന്നവരും ആ വരയ്ക്ക് അപ്പുറത്തൂടെ നടക്കാറില്ല. കാരണം അത് സൈക്കിളിനും ഈ സ്കൂട്ടറിനും ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് നടക്കാനുള്ള വഴിയാണ് ഈ ഒരു വേ. അപ്പോൾ ഇതധികം നടക്കാനില്ല. നമ്മളെ വീട് ഇപ്പം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ റോഡിൽ കൂടെ ട്രാം പോകുന്നുണ്ട്. ഏട്ടാ, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഡോക്ടറിൻ്റെ റൂമിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ദേ ഇവിടെയാണത്.
ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് യുദുവിൻ്റെ ഡ്രസ്സൊക്കെ Malu അഴിക്കുകയാണ്. കാരണം അവർ ഫുൾ ബോഡി ചെക്കപ്പ് കൂടി നടത്തും, അതുകൊണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് അഴിക്കണം. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ആൾ നല്ല സീനായി, കരച്ചിലായി, കരഞ്ഞ് ഉറക്കമായി.
ഇഞ്ചക്ഷൻ എടുത്ത സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. ദേ ഇപ്പം പാസിഫയറൊക്കെ വെച്ച് പ്രകൃതിയൊക്കെ കണ്ട് ഒരാൾ കിടപ്പുണ്ട്. ദേ ഒരാൾ തള്ളിക്കൊണ്ട് പോകുന്നു. ചെറിയ മൂളലൊക്കെ ഉണ്ട്, വേദന കാണും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പോലെ തന്നെയാണ്, കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ ഡി ഒക്കെ കൊടുക്കും. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രോപ്പും ഉണ്ട്, ടാബ്ലറ്റും ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കിൻഡർ ഡോക്ടർ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റാണ്. അപ്പോൾ ആ അപ്പം നമ്മൾ അത് ഡോക്ടർ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റെസിപ്റ്റ് ഇതൊന്നുമല്ല തരുന്നത്, കാർഡിലോട്ട് അവർ മാറ്റും. നമ്മുടെ ഇൻഷുറൻസ് കാർഡ് ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ പിന്നെ അപ്പോത്തിക്ക്, അതായത് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് കിട്ടും. ഇവർക്കുള്ള അതിനുള്ള ക്യാഷ് നമ്മുടെ ഇതിൽ നിന്നാണ് പേ ചെയ്യുന്നത്. അത് നമുക്ക് ചൂസ് ചെയ്യാം, അമ്മയുടെ വേണോ അച്ഛൻ്റെ വേണോ, ആരുടെ ഇൻഷുറൻസ് ക്ലെയിമിൽ നിന്നാണ് എടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്പോത്തേക്ക് പോവുകയാണ്. ദേ ആ ഒരു എ എന്നുള്ളൊരു സിമ്പല് കാണുന്നതാണ് ഇവിടുത്തെ അപ്പോത്തിക്കയുടെ സിമ്പല്. അപ്പൊ നമ്മൾ അപ്പോത്തിക്ക കയറിയിട്ട്, അതായത് മെഡിക്കൽ സ്റ്റോർ, മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് ഡയറക്റ്റ് കുഞ്ഞിന്റെ ഈ കാർഡ് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് കുഞ്ഞിന്റെ വൈറ്റമിൻ ഡി വാങ്ങാം.
നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ജർമ്മനിയിലെ മെഡിക്കൽ സ്റ്റോർ. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനം മേടിച്ച് ആ വീടിനടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം മേടിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
വായോ?
ഇതെടുത്ത് വയ്ക്കണോ? വെയിറ്റ് കൂടുതലാണോ? പൊട്ടു.
ഇല്ല, കുറച്ച് സാധനങ്ങൾ വെക്കാം. അപ്പൊ ഏട്ടാ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് എനിക്ക് സൂപ്പറായിരുന്നു.
ഏട്ടാ, വാക്സിൻ എടുത്തപ്പോ എന്ത് തോന്നുന്നു യുദുവിന്?
വാക്സിൻ എടുത്തപ്പോ ഇതിന്റെ കരച്ചിൽ കണ്ടപ്പോ വിഷമം തോന്നി.
പക്ഷെ യുദുവിനെ നോക്കൂ, ഇത് ബേബി, ഇത് ബേബി, ഇത് ബേബി ചിരിച്ചോണ്ട് കിടക്കുവാ. ഇതിന്റെ വേദന ഇത് കുറച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പാവം. വേണ്ട, ഞാൻ പറഞ്ഞ ക്രിസ്മസ് അപ്പൂപ്പൻ. ഏട്ടാ ഒതുങ്ങി നടക്ക്, അപ്പൂപ്പൻ തലേ വീഴും. ഇതും കണ്ടോ?
പിന്നെ പോകുന്ന വഴിക്ക് നമ്മളൊന്ന് പുറത്തുനിന്ന് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ജർമ്മനിയുടെ ഓരോ മുക്കിലും മൂലയിലും കാണുന്ന ഒരു സംഭവമാണിത്. തുർക്കിഷുകാർ നടത്തുന്ന കബാബ്, അതിന് അല്ലെങ്കിൽ ഡോണർ ഷോപ്പ് എന്ന് പറയും. ഇവിടെ ഡോണേഴ്സ് ചിക്കൻ, മീറ്റ്, അതായത് ബീഫ്, ലാമ്പ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ്. സിക്സ് യൂറോയോ സെവൻ യൂറോ ഒക്കെ ഉള്ളൂ. അപ്പോൾ വരുന്ന പല ആൾക്കാരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കയറാൻ പറ്റിയൊരു ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ഷോപ്പെന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടംപോലെ സലാഡുകളുണ്ട്, വെജിറ്റബിൾസ്. അപ്പോൾ ഒരു ബ്രെഡിനകത്ത് ഈ സോസ്, ചില്ലി സോസോ തൈരോ അങ്ങനെ പിന്നെ സ്വീറ്റ് സോസോ തേച്ചതിന് ശേഷം ഇവർ ഈ സലാഡ് വെച്ചിട്ട് ആ ഗ്രില്ല് ചെയ്ത മീറ്റ് ഇതിനകത്ത് വെക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു രീതി.
അടിപൊളി. പ്രഗ്നന്റ് ആകുമ്പോ ഒന്നും കഴിക്കത്തില്ലായിരുന്നു, അപ്പോഴും കഴിച്ചൂടല്ലോ. അത് വീണ്ടും തുടങ്ങി. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, വേറെ ഫുൾ. പക്ഷെ ഇതിൽ കുറെ ചിക്കൻ പീസ് കുറെ എക്സ്ട്രാ ആയിപ്പോയി, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ തന്നെ വയറ് ഫുള്ളായി. അതിനു വേണ്ടിയിട്ടുള്ള സാധനമുണ്ട് ഇതിനകത്ത്. കണ്ടോ, വെജ്, നമ്മളാ കണ്ട വെജിറ്റബിൾസും ഈ ചിക്കനും ഇതിന്റെ ബീഫും ഉണ്ട്. അപ്പം നമ്മൾ ചിക്കനാണ് മേടിച്ചത്. ചിക്കനും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സൂപ്പർ സംഭവമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നവര്, ഇവിടെ ജർമ്മനിയിൽ ആദ്യം എത്തുന്നവർ ഇത് ട്രൈ ചെയ്യാത്തവർ കുറവായിരിക്കും. Because നമുക്ക് റേറ്റ് കുറവാണ്, ടേസ്റ്റിയാണ്, കഴിക്കുമ്പോൾ വയറ് ഫുള്ളാവുകയും ചെയ്യും. അപ്പോൾ ഡോണർ കബാബ്.
ഇഞ്ചക്ഷൻ എടുത്ത് വന്നതിന് ശേഷം ഇത് കുറച്ച് കരച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. അത് പുഷപ്പൊക്കെ അടിക്കുകയാണ്, നീന്തുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ ബൈ.